മോളെ പഠിക്കുമല്ലേടി ആ പഠിക്കോ മമ്മി പന്ത്രണ്ട് വരെ ഒന്നും ഇരിക്കണ്ട കേട്ടോ നാളെ പരീക്ഷയ്ക്ക് പോകണ്ടതല്ലേ ആ ടെൻഷൻ ഒന്നും ഇല്ലാതെ റിലാക്സ് ചെയ്ത് പഠിക്കൂ കേട്ടോ ആ മമ്മി എന്നാ കുറച്ച് സമയം പ്രാർത്ഥിച്ചിട്ട് വരാ ശരി മമ്മി ഏമേ എന്റെ കൊച്ച് നാളെ പ്ലസ് ടു പരീക്ഷ എഴുതാൻ പോവാനേ അവൾക്ക് ഇഷ്ടമല്ലാത്ത വിഷയമായ സയൻസ് അവളെ കൊണ്ട് ഞങ്ങൾ നിർബന്ധിച്ചെടുപ്പിച്ചതാണ് കോഴ്സ് എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഇവളൊരു കൊച്ചാണെന്ന് അതുകൊണ്ട് ഇപ്പൊ എന്റെ കൊച്ചു പരീക്ഷയുടെ തലേന്ന് പഠിക്കാൻ പാടുപെടുവാണേ അവക്ക് നല്ലവണ്ണം പഠിക്കാനും അവള് ഒക്കെ പരീക്ഷയ്ക്ക് എഴുതാനും സാധിക്കണമേ അവളൊരു മണ്ടി കൊച്ചായതുകൊണ്ട് കൊണ്ട് പഠിച്ചൊന്നും പരീക്ഷയ്ക്ക് എഴുതാൻ ഒരു സാധ്യതയില്ല ക്വസ്റ്റ്യൻ വായിച്ചാൽ പോലും മനസ്സിലാവാത്ത ഒരു കൊച്ചാണ് അവള് അതുകൊണ്ട് അവളെ പരീക്ഷയ്ക്ക് സഹായിക്കാൻ കൂടെ നല്ല പഠിക്കുന്ന ഏതെങ്കിലും കൊച്ചുങ്ങളെ ഇരുത്തണേ ഇനി അഥവാ അങ്ങനാരും ഇല്ലെങ്കിൽ അവൾക്ക് ആൻസർ ഒക്കെ പറഞ്ഞു കൊടുത്ത് സഹായിക്കാൻ പറ്റിയ ടീച്ചറായിരിക്കും അവടെ പരീക്ഷ ഹാളിൽ ഉണ്ടാവേണ്ടത് അതും പറ്റത്തില്ലെങ്കിൽ സിലബസിന് പുറത്തുനിന്നുള്ള ചോദ്യങ്ങൾ വന്ന് അവളെ ജയിപ്പിക്കണേ അവൾക്ക് പ്ലസ് അവണിന് തീരെ മാർക്ക് ഇല്ലായിരുന്നു ഇംപ്രൂവ്മെന്റ് എക്സാം എഴുതിയിട്ടും ആ മണ്ടിക്ക് തീരെ ഇല്ലായിരുന്നു അതുകൊണ്ട് അവളെ പ്ലസ് ടു തോൽപ്പിക്കാതെ എങ്ങനെയെങ്കിലും ജയിപ്പിച്ച് വിടണേ കൊച്ച മോള് ജയിക്കാൻ മമ്മി നല്ലോണം പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ താങ്ക്സ് മമ്മി